Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
എ.കെ.ടി.എ.ചന്തപ്പുര യൂണിറ്റിന്റെ 25-ാമത് സമ്മേളനം നടന്നു. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവൻ ഹാളിൽ ചന്തപ്പുര യൂണിറ്റ് പ്രസിഡന്റ് കെ.എൻ. ദിവാകരന്റെ അധ്യക്ഷതയിൽ നടന്ന സമ്മേളനം മതിലകം ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ അൻസിയ റഹമത്തുള്ള ഉദ്ഘാടനം ചെയ്തു.
എങ്ങനെയാണ് ഒരു തൊഴിലാളിയെ കൂടെ ചേർന്ന് നിർത്തിക്കൊണ്ട് സംരക്ഷിക്കേണ്ടത് എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചും അത് പ്രാവർത്തികമാക്കിക്കൊണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സംഘടനയാണ് എ.കെ.ടി.എ. എന്നാൽ ഇന്ന് തയ്യൽ തൊഴിലാളികളുടെ സംഘടനകൾ തന്നെ 80-ൽ പരം സംഘടനകൾ ഇന്ന് നിലവിലുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിൽ മാത്രം അടിയുറച്ചു നിന്നുകൊണ്ടാണ് മറ്റു ട്രേഡ് യൂണിയൻ സംഘടനകൾ പ്രവർത്തിക്കുന്നത്. എന്നാൽ എ.കെ.ടി.എ. കക്ഷി രാഷ്ട്രീയത്തിനും ജാതി മതത്തിനും ഒക്കെ അതീതമായി തൊഴിലാളികളുടെ ഉന്നമനം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി നിലകൊള്ളുന്നു. സംഘടനയുടെ ഇന്ന് കാണുന്ന ഈ വളർച്ചയിലേക്ക് എത്തിക്കുന്നതിന് നമ്മുടെ നേതാക്കൾക്ക് മുഖ്യമായ പങ്കുണ്ട് എന്ന് പറയുമ്പോൾ, ഇത് പറഞ്ഞു വരാൻ കാരണം നമ്മുടെ സംസ്ഥാന സെക്രട്ടറി എൻ.സി. ബാബു, അദ്ദേഹത്തിന്റെ സപ്തതി ദിനാഘോഷം, അതായത് ജന്മദിനം ആണിന്ന്. കൊല്ലം ജില്ലയിലെ അത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
വാർഷിക റിപ്പോർട്ട് യൂണിറ്റ് സെക്രട്ടറി സുലേഖ സലാമും വരവ് ചെലവ് കണക്ക് ആശ മനോജും അവതരിപ്പിച്ചു. സംഘടനാ റിപ്പോർട്ട് ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റി അംഗവുമായ ടി.വി. ഗണേശൻ അവതരിപ്പിച്ചു. നാടിന്റെ വികസനം എന്ന് പറഞ്ഞ് കൊടുങ്ങല്ലൂർ ബൈപ്പാസ് റോഡ് സഞ്ചാരയോഗ്യമാക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിലപാടുകൾക്ക് എത്രയും പെട്ടെന്ന് പരിഹാരം കാണണമെന്ന് സമ്മേളനം അധികൃതരോട് ആവശ്യപ്പെട്ടു. യൂണിറ്റ് ജോയിന്റ് സെക്രട്ടറി ആശ മനോജ് സ്വാഗതവും ഒ.എം. മഞ്ജു അനുശോചന പ്രമേയവും ശാലിനി ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു.
കാത്തു കാത്തിരിപ്പതെന്തിനോ സഖി നീ കാലമിത്രയും കാത്തു കാത്തിരിപ്പതെന്തിനോ?
Tradition since 1969. Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.